ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ ഖരദ്രവ മാലിന്യ സംസ്കരണത്തിന് 10,000 രൂപ പിഴ ചുമത്തി. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് മലപ്പട്ടത്ത് പ്രവർത്തിച്ചുവരുന്ന KR bakes and chips എന്ന സ്ഥാപനത്തിന് 10,000 രൂപ പിഴ ചുമത്തി. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ സ്ഥാപനത്തിന്റെ മുൻവശത്തെ കുഴിയിൽ കൂട്ടിയിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് സ്ക്വാഡ് പരിശോധനാ വേളയിൽ സ്ഥാപനത്തിൽ എത്തിയപ്പോൾ കണ്ടത്. ഉടൻ തന്നെ ജീവനക്കാരോട് തീയണയ്ക്കാൻ സ്ക്വാഡ് നിർദ്ദേശം നൽകി. സ്ഥാപനത്തിന്റെ ദ്രവമാലിന്യ സംസ്കരണത്തിൽ അശാസ്ത്രീയത കണ്ടെത്തി. മലിനജലം പലയിടങ്ങളിലും തുറസായി ഒഴുക്കിവിടുന്നത് സ്ക്വാഡ് പരിശോധനാ വേളയിൽ കണ്ടെത്തി. സ്ഥാപനത്തിന് 10,000 രൂപ പിഴ ചുമത്തുകയും ഖരദ്രവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും സ്ക്വാഡ് നിർദ്ദേശം നൽകി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.